കുഴപ്പമില്ല, നല്ല റെസ്പോൺസാണ്. എല്ലാവരും ഒരുപാട് ബാർഗെയിൻ ചെയ്യണമൊന്നുമില്ല. ആൾക്കാർ ഇഷ്ടപ്പെടുന്നെങ്കിൽ അവരെടുക്കുന്നുണ്ട്.
ധാരാളം പേര് വരുന്നുണ്ട്.
ആ, ഇഷ്ടംപോലെ ആൾക്കാർ വരുന്നുണ്ട്.
ആദ്യമായിട്ടാണോ മേളയിൽ പങ്കെടുക്കുന്നത്?
സരസ് മേളയിൽ ആദ്യമായിട്ടാണ്, എറണാകുളത്തും ആദ്യമായിട്ടാണ്. ഞങ്ങൾ കൊല്ലം ജില്ലയിലാണ്. അവിടെ കൊല്ലവും ട്രിവാൻഡ്രവും പോയിട്ടുണ്ട്. നല്ല
എങ്ങനെയാണ് ഇങ്ങനെ ഒരു സംരംഭത്തിലേക്ക്?
ഞങ്ങളാദ്യം എന്താ, ഞാൻ IT പ്രൊഫഷണലായിരുന്നു. പിന്നെ പിള്ളേരായപ്പം ട്വിൻസായിരുന്നു. അപ്പം സമയം ഇല്ലായിരുന്നു കുട്ടികളെ നോക്കാൻ. ഹസ്ബൻഡ് നാട്ടിലില്ല. അപ്പോൾ ജോലി ഉപേക്ഷിച്ചു. പിള്ളേർ 5 വയസ്സായി. അപ്പോൾ ഞാൻ വിചാരിച്ചു ഇനി വെറുതെ വീട്ടിലിരിക്കണ നമ്മളൊന്നും ചെയ്യാണ്ട് ഇത്രയും പഠിച്ചിട്ട് അങ്ങനെ സംരംഭം തുടങ്ങാൻ, വീട്ടിനോട് ചേർന്നപ്പോൾ മക്കളുടെ കാര്യം ശ്രദ്ധിക്കാൻ പറ്റും, നമുക്കൊരു ജോലിയാവും. അങ്ങനെ ചെയ്തു തുടങ്ങിയതാണ്. അപ്പോൾ എനിക്ക് 2-3 സ്റ്റാഫും ഒക്കെ ഉണ്ട്. നല്ല രീതിയിൽ പോകുന്നു. ആ, ഈ വർഷം തന്നെ. പക്ഷേ ഗവൺമെൻറ്റിൽ നിന്ന് എല്ലാ സപ്പോർട്ടും ഉണ്ട്. കുടുംബശ്രീന്നാണെങ്കിലും വ്യവസായ വകുപ്പിൽ നിന്നാണെങ്കിലും കൃഷി വകുപ്പിൽ നിന്നാണെങ്കിലും എല്ലാവരും നമ്മൾ നല്ല രീതിയിൽ ചെയ്യുകയാണെങ്കിൽ നമ്മുടെ കൂടെ എല്ലാവരും കാണും. നല്ല രീതിയിൽ. എനിക്കിതുവരെ ഒരു ബുദ്ധിമുട്ട് അനുഭവപ്പെട്ടിട്ടില്ല.
എപ്പോഴാണ് സംരംഭം തുടങ്ങി?
ഈ വർഷം തുടങ്ങിയതേ ഉള്ളൂ. എനിക്ക് 4 മേള കിട്ടിയിട്ടുണ്ട് ഗവൺമെൻറ്റിൻ്റെ തരത്തിലുള്ള.
ഈ അപേക്ഷിക്കുമ്പോഴൊക്കെ എന്താ ബുദ്ധിമുട്ടുണ്ടെങ്കിലും
അപേക്ഷ കൊടുക്കുക ഏത് മേളയ്ക്കാണോ?
സംരംഭം തുടങ്ങാൻ സ്റ്റാർട്ട് ചെയ്തത്?
ഇല്ല ഇല്ല ഇല്ല, ഇപ്പോൾ ഒരു ബുദ്ധിമുട്ടും ഇല്ല. ഞാൻ ഒരു ബുദ്ധിമുട്ട് അറിഞ്ഞിട്ട് പോലില്ല. ഈവൻ ലോൺ എടുക്കുന്ന കാര്യത്തിലാണെങ്കിലും എല്ലാത്തിലും വ്യവസായ വകുപ്പിൽ നിന്ന് ഭയങ്കര സപ്പോർട്ടായിരുന്നു. എനിക്ക് പുനലൂർ സർക്കിളാണ്. അവിടുത്തെ വിനോദ് സാറ് എനിക്ക് എല്ലാ പ്രോജക്റ്റും ഒക്കെ റെഡിയാക്കി തന്നിട്ട് സാറ് ട്രാൻസ്ഫർ ആവാൻ നിൽക്കുമായിരുന്നു. എല്ലാ കാര്യവും റെഡിയാക്കി തന്നിട്ട് പോയി. അതുപോലെ ഡിസ്ട്രിക്ട് ഇൻഡസ്ട്രി ഓഫീസിൽ നിന്ന് ഒത്തിരി ട്രെയിനിങ്ങും ഞങ്ങളുടെ അവിടുത്തെ GM Biju സാറാണ്. എല്ലാവരും ആ സാറ് എന്ന് വെച്ചാൽ വലിയൊരു ഉദ്യോഗസ്ഥനാണെങ്കിലും നമ്മുടെ അടുത്ത് വന്നിട്ട് വളരെ കെയറാണ് എല്ലാവരും. ഇവിടെ നിന്നാണെങ്കിലും ഇപ്പം കൃഷി ഡിപ്പാർട്ട്മെൻറ്റിലാണെങ്കിലും ഇപ്പോൾ അവരുടെ അടുത്ത് നിന്നും കുറേ സപ്പോർട്ടുകൾ വന്നിട്ടുണ്ട്. ഇപ്പോൾ കുടുംബശ്രീയിൽ രജിസ്റ്റർ ആയപ്പോൾ ഞങ്ങളുടെ CDS ആണെങ്കിലും വളരെയധികം സപ്പോർട്ടാണ്. ശരിക്കും ദൈവാനുഗ്രഹം ഇത്രയും നല്ല രീതിയിൽ ഞാൻ ഇത്രയും പ്രതീക്ഷയില്ല എനിക്ക്. കാരണം ഈ ഏപ്രിലിൽ സ്റ്റാർട്ട് ചെയ്തിട്ടുള്ളൂ. എനിക്ക് 4ാമത്തെ മേള. എനിക്ക് വിറ്റഴിക്കാനും ബുദ്ധിമുട്ടുണ്ടായിട്ടില്ല. എല്ലാ കാര്യം ഇപ്പോൾ ഓൺലൈൻ പ്ലാറ്റ്ഫോമിനാണെങ്കിലും പല ട്രെയിനിങ്ങും കാര്യങ്ങളൊക്കെ വ്യവസായ വകുപ്പ് ഭാഗത്തുനിന്ന് കിട്ടിയിട്ടുണ്ട്. MSME ക്ലിനിക്കുകൾ അവർ തന്നെ ഇപ്പോൾ ആമസോണിൽ എനിക്ക് രജിസ്റ്റർ ചെയ്ത് തന്നിട്ടുണ്ട്. ഇനി അതിനകത്തും സെയിൽ ചെയ്യാന്നുള്ളൊരു ഓപ്ഷനുണ്ട്. Thank you. നല്ല രീതിയിൽ പോകുന്നു.